ഇപ്പോൾ ഏറ്റവും അധികം കേൾക്കുന്ന സാധനമാണല്ലോ PCOD. അതെന്താണെന്ന് നോക്കാം. സാധാരണയായിട്ട് നമ്മുടെ അണ്ഡാശയം അഥവാ ഓവറി നല്ല അടിപൊളി എഗ്സിനെയാണ് റിലീസ് ചെയ്യുക. പക്ഷേ ഈ PCOD ഉള്ള ആൾക്കാരിൽ ഈ എഗ്സ് ഒന്നും മെച്യൂർ ആവില്ല, അഥവാ പക്വത എത്തൂല. ഒന്നില്ലെങ്കിൽ പകുതി പക്വത, അല്ലെങ്കിൽ തീരെ പക്വതയില്ല. അങ്ങനെയുള്ള എഗ്സ് എന്ത് ചെയ്യും എന്ന് വെച്ചാൽ നമ്മുടെ ഓവറിൻ്റെ മേലെ ഇങ്ങനെ ഒരു സിസ്റ്റ് പോലെ അഥവാ മുഴ പോലെ ഗ്രോ ചെയ്ത് ഓവറിനെ വലുതാക്കും. അങ്ങനെ ചെറിയ തോതിൽ മെയിൽ ഹോർമോൺസ് ആയിട്ടുള്ള ആൻഡ്രജൻസ് ഒക്കെ സെക്രീറ്റ് ചെയ്യാൻ തുടങ്ങും. വണ്ണക്കൂടുതലും സ്ട്രെസ്സും ഹോർമോൺ ഇൻബാലൻസും നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ ഇതിൻ്റെ കാരണമാണെങ്കിലും ശരിക്കുള്ള കാരണം എന്താണെന്നുള്ളത് അൺനോൺ ആണ് ഇപ്പോൾ. ഇത് കാരണം നമുക്ക് പീരീഡ്സ് ഇറഗുലർ ആയിട്ട് വരാം, അതേപോലെ മുഖക്കുരു കൂടുതലായിട്ട് വരാം, രോമ വളർച്ച കൂടാം, കാരണം മെയിൽ ഹോർമോൺസ് കുറച്ച് കൂടുന്നതല്ലേ. പക്ഷേ എക്സസൈസസും ഹെൽത്തി ഫുഡ് ഹാബിറ്റ്സും ലൈഫ് സ്റ്റൈലും പിന്നെ ഒരു നല്ല ഡോക്ടറെ കണ്ടിട്ട് ആവശ്യമായിട്ടുള്ള മെഡിക്കേഷൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് മാനേജ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസിനെ ഇത് എഫക്ട് ചെയ്യണില്ല. നിങ്ങൾ നല്ലപോലെ എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആവുകയും ചെയ്യാം കേട്ടോ. പക്ഷേ PCODയും PCOSും ഒന്നാണോ? ഒരക്ഷരം മാറ്റിയേ ഉള്ളൂ, പക്ഷേ രണ്ടും രണ്ടാണ് കേട്ടോ. ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം.